Welcome to Garam Masala, the magic spices of cooking. Custard apple juice. ഇന്ന് നമുക്ക് ചിൽഡ് കസ്റ്റാർഡ് ആപ്പിൾ ജ്യൂസ് തയ്യാറാക്കിയെടുക്കാം. നല്ലൊരു ഡ്രിങ്കായി സെർവ് ചെയ്യാവുന്ന ഒരു ഡിഫറെന്റ് ജ്യൂസാണിത്. ഇതിനുവേണ്ടി ഞാൻ റെഡ് കസ്റ്റാർഡ് ആപ്പിളാണ് എടുത്തിട്ടുള്ളത്. റെഗുലർ കസ്റ്റാർഡ് ആപ്പിളും എടുക്കാം. വീട്ടിൽ തന്നെ ഉണ്ടായ കസ്റ്റാർഡ് ആപ്പിളാണിത്. രണ്ട് കസ്റ്റാർഡ് ആപ്പിളാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ സീതപ്പഴം അല്ലെങ്കിൽ ഈനാമ്പഴം ഇങ്ങനെയൊക്കെയാണ് അറിയപ്പെടുന്നത്. ആദ്യം നമുക്ക് കസ്റ്റാർഡ് ആപ്പിളിന്റെ പൾപ്പ് എടുക്കാം. ഒരു സ്പൂൺ ഉപയോഗിച്ച് പൾപ്പ് എടുക്കണം. ഇനി നമുക്കിതിനെ മിക്സിയുടെ ജാറിലോട്ട് എടുക്കാം. ഇതിലോട്ട് നമുക്ക് അര കപ്പ് നല്ല തണുപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മിക്സി ഓൺ ചെയ്യാം. പൾസ് ചെയ്ത് കൊടുത്താൽ മതി. 2-3 തവണ ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. ഇതിലെ സീഡ്സ് ഒന്നും അരഞ്ഞു പോകാതെ സൂക്ഷിക്കണം. ഇതിലോട്ട് നമുക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല തണുപ്പിച്ച് വെച്ചിട്ടുള്ള വെള്ളമാണ് വേണ്ടത്. നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനെ നമുക്ക് അരിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ കസ്റ്റാർഡ് ആപ്പിൾ ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യാനുസരണം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് പഞ്ചസാര അഡ്ജസ്റ്റ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തതിനു ശേഷം നമുക്കിതിനെ സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ easy and tasty chilled custard apple juice തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാം. Thank you.